വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
ഞാൻ തുടങ്ങട്ടെ?
ഈ വീഡിയോ നമ്മുടെ മുത്തുമണിയായ ആരിഫ് കാക്കാക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഒരു സെക്കൻഡ്. കാക്ക കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പട്ട ഇടുന്നത് പേപ്പട്ടി മതത്തിൽ പട്ട ഇടുന്നത് ഇങ്ങനെയാണോ കാക്ക? കറക്റ്റ് അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ.
ഈ മോളൂസിന്റെ, നിങ്ങളുടെ ഈ പൊന്നു മോളുടെ തലയിൽ ഇട്ടിരിക്കുന്ന സാധനം അത് അപ്പിക്കുപ്പായമായിരുന്നു എന്നുള്ളത് നാട്ടിൽ മുഴുവൻ പാട്ടായി, നാട്ടിൽ മുഴുവൻ പാട്ടായി എന്ന് പറയുന്ന സാധനം അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് വിവരമുള്ള ജമിനിയോടൊക്കെ ചോദിച്ചു നോക്കാം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്.
പന്നച്ചന്തി.
കക്കൂസി പോകുന്നതിന് വരെ ഹോമം നടത്തുന്ന വിവരദോഷികൾ.
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
Flash back.
മനസ്സറിഞ്ഞ് ഞാൻ അരവണ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നില്ലെന്ന് നോക്കി. യെസ്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. പ്രത്യേകിച്ച് ബിസ്മിയും ചൊല്ലി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് എന്റെ സാറേ.
നിങ്ങളെ കുഞ്ഞുകാലത്ത് നിങ്ങളെ അരവണ കഴിച്ചപ്പോഴത്തേക്ക് നിങ്ങളെ ഉമ്മാക്കും വാപ്പാക്കും കുരു വെട്ടിയെന്നും പറഞ്ഞ് അത് എല്ലാരും മേലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കല്ലേ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പന്നാരെ കേൾക്കുന്നേ.
വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടേ.
എന്താ കാര്യം?
ജെമിനി.
പക്ഷേ
പെപ്സി കുടിച്ചതിന്റെ പേരിൽ നരകത്ത് പോയില്ല.
ഞാൻ ആരോ ഏട്ടാ?
തോത്തുകിട്ട് ഇറക്കിയിടാ. ജയിക്കണ്ട.
കുറച്ച് വൈൻ കുടിച്ചാലോ? കുറച്ച് വൈൻ ഇപ്പൊ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ആരിഫൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ചേട്ടൻ എങ്ങനെ തളിക്കോ?
കുറച്ച് കേക്ക് കൂടി കഴിച്ചോട്ടെ. ക്രിസ്മസ് കേക്കാണേ.
ക്രിസ്മസിന് എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേക്കണം.
ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. നമുക്ക് നിലപാടുണ്ടാവണം, രണ്ടും പറ്റൂല.
എന്താ കാര്യം?
നരകത്തിൽ പോണോ? നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? വേണോ?
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
ഞാനൊരു നല്ല ഒന്നാന്തരം മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ഇപ്പൊ ഞാൻ ഈ കേക്ക് കഴിക്കുന്ന കണ്ടിട്ടോ, ഞാൻ ഈ വൈൻ കുടിക്കുന്ന കണ്ടിട്ടോ ഒരു മുസ്ലിം സുഹൃത്തുക്കൾക്കോ എന്റെ കുടുംബക്കാർക്കോ ആർക്കും നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കുരുവും പൊട്ടാൻ പോകുന്നില്ല.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
എന്റെ പൊന്ന് ആരിഫ് കാക്ക, ആര് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് ക്രിസ്മസിന് ഒരു കേക്ക് കഴിക്കുന്നത് അത് ഹറാമാണെന്ന്? നിങ്ങൾ ഏത് അറബി കോളേജിലാണ് കാക്ക പഠിച്ചത്?
കഴിഞ്ഞിട്ടില്ല.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
എന്തേ?
ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ ഇസ്ലാമിക വിധി ഹറാമാണ്.
തീർന്നില്ല.
ഒരാൾ ഈ പ്രവർത്തനം ചെയ്യുന്നത് എങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ചെയ്യുന്ന പ്രവർത്തനം ഷിർക്കാണ്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു.
അടിമുടി ഇരട്ടത്താപ്പിൻ്റെ മതമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു പ്രസാദം കഴിക്കുന്നിടത്ത് പോലും നമ്മൾ ഈ ഓണത്തിൻ്റെ കാര്യം വന്നപ്പോൾ എന്താ ഇവിടെ പറഞ്ഞത്? നിങ്ങളത് ഡിപ്ലോമാറ്റിക്കായിട്ട് കഴിക്കണം. നിങ്ങൾ വല്ല മിഠായി വായിലിട്ടിട്ട് പറയുക, അയ്യോ ഞാൻ മിഠായി കഴിച്ചുവല്ലോ ഇനിയിപ്പോൾ വിശപ്പില്ല എന്ന് പറഞ്ഞ അവിടുന്ന് മുങ്ങണം എന്നാണ് സിംസാറുൽ ഹക്ക് ഹുദവി അവിടെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു ഉസ്താദ് ഇങ്ങനെ പറയുന്നത് കാണുമ്പോൾ പറയും, ആ ഉസ്താദല്ല ഇസ്ലാം എന്ന് നിങ്ങൾ പറയും. എന്നാൽ അരണപ്പായസം കഴിക്കുന്ന ഒരു മുസ്ലിമിനെ കാണിക്കുമ്പോൾ നിങ്ങൾ പറയും, ആ അയാളാണ് ഇസ്ലാം എന്ന് പറയും. അപ്പോൾ ഇത് എല്ലാത്തിലും നമ്മൾ കണ്ടു, വെടിവെക്കുന്ന മുസ്ലിം ഇസ്ലാമിൽപ്പെട്ടവനല്ല, പക്ഷേ രക്ഷിച്ച മുസ്ലിം അവനാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു തന്തയില്ലായ്മ അല്ലെങ്കിൽ ഒരു double daddy syndrome.
Actually how many mummies and daddies do you have?
അറിയില്ല എനിക്ക്.
ഞാനൊരു നല്ല ഒന്നാന്തരം മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്.
ഹലോ, ഉദ്ഖുലു ബിസ്സിൽമി കാഫ. ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് കേറിക്കൊള്ളണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം രമണ.
ഹാഫ് അത് മുട്ടാൻ plate, chicken biryani half. Islam full ഓപ്ഷനേ ഉള്ളൂ.
മുതലാളി,
ഓണാഘോഷമുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് നബിദിന പരിപാടിയുണ്ട്, ക്രിസ്മസും ഉണ്ട്, പള്ളി പരിപാലനമുണ്ട്. ഇതെവിടെ നടാ കിട്ടിയത്? പറ്റൂല മോനെ, പറ്റൂല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അവസാനമായി ഞാൻ പറയുന്നു,
ആഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല.
അമ്മാവ, ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കരുത്.
ചുരുക്കി പറഞ്ഞ
ചങ്ങലയ്ക്ക് പെയിന്റ് അടിക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാവം തൂറിക്കൊണ്ടിരിക്കുമ്പേ കിഡ്നി ഫെയിലർ ചത്തുപോയി.
എന്തൊക്കെ ബഹളമായിരുന്നു.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
എന്തിനാ ഇങ്ങനെ ബിസ്മിയൊക്കെ ചൊല്ലി ഇതിങ്ങനെ കഴിച്ചിങ്ങനെ കുരു പൊട്ടിക്കുന്നത്? ഞാൻ അതിൽ പറയുന്നുണ്ട്, കുരു പൊട്ടിക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ സാറേ എന്ന് ഞാൻ ചോദിക്കണം. അപ്പോൾ അത് നമ്മളിവിടെ കണ്ടു.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പോൾ കേട്ടല്ലോ, മുസ്ലിങ്ങൾക്കൊരു ധാരണയുണ്ട്, നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ അഴകുഴമ്പൻ വിശ്വാസമാണ് യഥാർത്ഥ ഇസ്ലാമെന്ന്. അതങ്ങനെയല്ല, നമ്മൾ പറയുന്നത് യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ചാണ്. നിങ്ങളുടെ അഴകുഴമ്പൻ വിശ്വാസം അത് അഴകുഴമ്പനാണോ അതോ യഥാർത്ഥ ഇസ്ലാമാണോ എന്ന് സ്വയം നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ഈ പറയുന്ന യഥാർത്ഥ ഇസ്ലാമിലേക്ക് പോകുന്ന ആ സംഗതികളെ, അരവണപ്പായസം കഴിക്കുന്ന അതിനെക്കുറിച്ച് സംസാരിക്കും. അത് കഴിക്കരുത്, അത് ഹറാമാണ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ ഇല്ലേ? പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പൊട്ടൻഷ്യൽ ജിഹാദിയാണ്. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് മതം വിടുന്നു, പൊട്ടൻഷ്യൽ എക്സ് മുസ്ലിമാണെന്ന് നമ്മൾ പറയുന്നു.
മറ്റൊരു സത്യം പറയട്ടെ,
പേപ്പട്ടി മതത്തിൽ പട്ടയിടുന്നത് ഇങ്ങനെയാണോ കാക്ക?
കോമള തടയരുത്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
പേപ്പട്ടി മതത്തിൽ പട്ടയിടുന്നത് ഇങ്ങനെയാണോ കാക്ക?
നാളെ തലേന്ന് തട്ടമൂരുന്നു. നിങ്ങൾ കേൾക്കേണ്ടി വരുന്ന വിളി എന്താണ്? വേശ്യ എന്നുള്ള വിളിയാണ്.
ഇത് കേട്ടു നോക്കണം.
മൂർധാവിലെ മുടി മുതൽ കാലിന്റെ പെരുവിരൽ നഖം വരെ അന്യ ഭർത്താക്കന്മാർക്ക് അവകാശപ്പെടാത്തതാണ്. അതൊരാണ് കണ്ടാൽ അള്ളാന്റെ കണ്ണിൽ ഞാൻ വേശ്യപ്പെണ്ണിന് സമമാ.
ഇതെന്തോടെ മുത്തുച്ചിപ്പിയുടെ റിവ്യൂ?
അതുക്കും മേലെ
വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചില്ലേ, അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്.
അതായത്
അള്ളാന്റെ കണ്ണിൽ ഞാൻ വേശ്യപ്പെണ്ണിന് സമമാ.
But sometimes protection and restriction, they both look the same.
വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാണ്ടല്ല അവളുടെ മുഖത്തിന്റെ പകുതിയേ കാണൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കാരണം എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? അതാണ് റേപ്പ് കൾച്ചറാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഈ ചാസ്റ്റിറ്റി അതിനെ പോലും നിശ്ചയിക്കുന്ന ഒരു സംഗതിയാണ്, ഒരു തുണിക്കഷ്ണമാണ് ഈ പറയുന്ന ഹിജാബ്.
ഒരു മതത്തെ നിങ്ങൾ ഇത്രയും അധിക്ഷേപിച്ചിട്ടും ഇന്നും ഒരു പോറൽ പോലും പറ്റാതെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അതെന്തുകൊണ്ടാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
വിഡ്ഢിത്തിരെ പറയുള്ളൂ
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
നിങ്ങൾ പറയുന്നത് എന്താണ്? ഞങ്ങൾ മറ്റ് മത അവഹേളനമൊന്നും നടത്താറില്ല എന്നാണ് നിങ്ങൾ പറയാറുള്ളത്. ഓരോ മുസ്ലിമും സ്വന്തം നെഞ്ചത്ത് കൈവച്ചിട്ട് ചോദിക്കും. ഇവിടെ കമൻറ്റിൽ കിടന്ന് മെഴുകുന്ന വിശ്വാസികളുണ്ടല്ലോ, നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അമ്പലത്തിലെ പ്രസാദം അരവണയോ എന്തു തന്നെ ആയിക്കോട്ടെ, ആ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് പവിത്രമായ പാവനമായ അവരുടെ മതത്തിൻ്റെതായ ഒരു സംഗതിയാണ്. ആ സംഗതി നിങ്ങൾ ഇതേപോലെ പച്ചയ്ക്ക് പറഞ്ഞു വെക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് വല്ല പവിത്രവും ആനയും ചേനയൊക്കെ ആയിരിക്കും, പക്ഷേ ഞമ്മക്കിത് വെറും പായസം, ഇത് വെറും കഞ്ഞി ഓക്കെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇത് അവഹേളനല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് കുരു പൊട്ടിക്കല്ലേ?
കിടന്ന് ചൂടാവില്ല നാരായണി, ഒരു പാലിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വേണ്ടേ?
ഒരു അമ്പലത്തിലെ നിവേദ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം എന്ന് പറയുന്ന സംഗതിയെ അതൊരു വലിയ എന്തോ ഒരു സംഭവമായിട്ട് കാണുന്ന ഒരു കൂട്ടം വിശ്വാസിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ പറയാണ് അതൊക്കെ നിങ്ങൾക്ക്, എനിക്കത് വെറും കഞ്ഞി, എനിക്കത് വെറും പായസം എന്ന് പറയുമ്പോൾ അത് അവഹേളനം തന്നെയാണ്.
ഇല്ല, എനിക്ക് ഭ്രാന്തില്ല. ഞാൻ എത്ര പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നു.
ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രശ്നം.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം.
ഞാനിത് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയണ്ട. കാരണം എന്താണ്, ഇവിടെ ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഈ രീതിയിലല്ല ഈ കാര്യങ്ങൾ കാണുന്നത്. മുസ്ലിങ്ങൾ സംസം വെള്ളം അവിടുന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവർക്കും സംസം വെള്ളം തന്നെയാണ്. അവരും എന്താ പറയുക, ആ അത് മുസ്ലിങ്ങളുടെ ഒരു വലിയ വെള്ളമാണ് എന്നേ അവർ പറയുള്ളൂ.
ഓ, അത് ശരിയാണല്ലോ.
അപ്പോൾ ഇവിടെ ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ മതത്തെ അവഹേളിക്കില്ല എന്ന് പറഞ്ഞ് മേനി നടിക്കുക, ഞങ്ങളെല്ലാ മതങ്ങളെയും ഒരേപോലെയാണ് കാണുക എന്ന് പറയുക, എന്നിട്ട് അതേ നിങ്ങൾ തന്നെ ബാക്കി മതങ്ങളുടെ ഇതുപോലുള്ള സംഗതികൾ അത് വെറും ഭക്ഷണം, ഇതേപോലെ അത് കഴിക്കാനുള്ള ന്യായമായിട്ട് നിങ്ങൾ വെക്കുമ്പോൾ അത് സത്യത്തിൽ നിങ്ങളുടെ സ്വാർത്ഥമായ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ മതത്തിൻ്റെ അവഹേളനം അത് സോഫ്റ്റായിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് ഉടക്കാൻ നിൽക്കല്ലേ, ഉടച്ച് കൈ തരും ഞാൻ. അപ്പൊ ശരി.